സംസ്ഥാനത്ത് വീണ്ടും കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. പാലക്കാട് മുണ്ടൂർ കയറംകോട് സ്വദേശി അലനാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന അമ്മ വിജിക്കും ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റു. അലനും അമ്മ വിജിയും വീട്ടിലേക്ക് നട നടന്നു പോകവേ കണ്ണാടൻ ചോലയിൽ വെച്ചാണ് കാട്ടാന ഇവരെ ആക്രമിച്ചത്. വാരിയെല്ലുകൾ ഒടിഞ്ഞ ഹൃദയത്തിലും ലെൻസിലും തറച്ചുകയറിയതാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സ്ഥലത്തെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വിജിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അതേസമയം സ്ഥിരമായി വന്യമൃഗശല്യത്തിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ട് സി പി എം നേതൃത്വത്തിൽ ഇന്ന് പകൽ രണ്ട് വരെ പ്രദേശത്ത് ഹർത്താൽ ആചരിക്കുകയാണെന്ന് പി എ ഗോകുൽദാസ് അറിയിച്ചു.
വൈകിട്ട് ഏഴരയ്ക്ക് മോഴികുന്നത്തെ കടയിൽ നിന്ന് സാധനം വാങ്ങി അവരുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ പറയുന്ന വിജി അവരുടെ മകൻ അലനെയും ആന ആക്രമിച്ചത്. വീടിൻ്റെ ഒരു അമ്പത് മീറ്റർ അടുത്ത് വെച്ചിട്ടാണ് ആക്രമിച്ചിട്ടുള്ളത്. അലൻ സ്പോട്ടിൽ തന്നെ മരിക്കുകയുണ്ടായി. ഈ ആ അവിടെ മൂന്ന് ആനകൾ കുറച്ച് ദിവസമായിട്ടുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇവരുടെ വീട്ടുകാർ ലേറ്റായിട്ടാണ് അറിഞ്ഞത്. ഈ സ്പോട്ടിൽ മരിച്ച ഇവരുണ്ട്. ആ പ്രദേശം കുറച്ച് പ്രയാസമുണ്ട്. ആ ആനകൾ വരുന്നതാണ്. ഒരു എട്ട് പത്ത് വീടുകളാണ് അവിടെ ഉള്ളത്. ലൈറ്റ് പോയാൽ ആന നിൽക്കുന്ന അറിയില്ല. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത നിലയാണുള്ളത്. കാരണം രാത്രിയായിരുന്നു, രണ്ട് വശം കാടുമാണ്. അപ്പോൾ ആർ ആർ ടിയും ഇപ്പോൾ ഞങ്ങൾ ഓട്ടി പോയി ആർ ആർ ടിയും കാര്യങ്ങളും വരാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു സംഭവമാണ്. നാളെ ഉച്ചവരെ പൊതുവിൽ അവിടുത്തെ പ്രദേശത്തെ ആളുകൾ പ്രതിഷേധമായിട്ട് ഹർത്താൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ഡി എഫ് ഒനോടും മന്ത്രിയോടും ഉൾപ്പെടെ എല്ലാം സംസാരിച്ചു. രാവിലെ എല്ലാം ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.